തൃശൂർ പൂരം കലക്കിയതിനെതിരെ ബി ജെ പി ഒരക്ഷരം പോലും ഉരിയാടാത്തത് C P M R S S ബാന്ധവത്തിന്റെ തെളിവാണെന്ന് കെ പി സി സി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വി ടി ബൽറാം. മലപ്പുറം വട്ടംകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പിണറായിയും ആർ എസ് എസും തമ്മിലുള്ള അവിഹിത ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ തെളിവുകളോടെ പുറത്തേക്കെത്തുകയാണെന്ന് വി ടി ബൽറാം. മലപ്പുറം വട്ടംകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃത്വ പരിശീലന ക്യാമ്പ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ രാജ്യത്തിന്റെ അടിത്തറ കോൺഗ്രസ് ഭരണകാലങ്ങളിലൂടെ ഭദ്രമാക്കിയതുകൊണ്ടാണ് ബി ജെ പിയുടെ ദുർഭരണമുണ്ടായിട്ടും രാജ്യം തകരാതെ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് എൻ വി അഷ്റഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ Thrissur D C C general secretary T M Chandran class എടുത്തു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് മുഖ്യപ്രഭാഷണം നടത്തി. Kerala vision news, Malappuram.